കുഞ്ഞു പോവാൻ റെഡിയാ?
പൂടായി.
റെഡിയാ?
അഞ്ഞു അഞ്ഞു അങ്ങോട്ടേക്ക് കുട്ടികളുണ്ട്.
ആ, കുഞ്ഞിന് അംഗനവാടിക്ക് കുട്ടികളുണ്ടാവുകൊണ്ട് പോവാൻ തോന്നുന്നുണ്ട്. മഴല്ലേ? ആ, മഴയൊന്നുമില്ല. അപ്പൊ കുഞ്ഞിന് പോവാൻ സുഖല്ലേ?
നാളെ മഴ.
നാളെ ഉണ്ടാവില്ലേ?
ഒന്ന് അങ്ങോട്ടേക്ക്.
യെല്ലോ അലേർട്ടൊക്കെ കേട്ടാ പറഞ്ഞു. ചിലപ്പോൾ പെയ്യും മഴ, ഇടിയൊക്കെ.
ഇടിയ.
ഇടി വൈകുന്നേരം ചിലപ്പോൾ.
ഇനിയ.
ഇനി പെയ്യില്ലേ?
ഇനിയ നാളെയ. ഇനിയ നാളെയ.
മഴയോ? ആ, ഓക്കെ, എന്നാ ഓക്കെ.
നാളെയ, നാളെയ.
നാളെ ഇല്ല.
ഇനിയ.
നീ രാവിലെ കഴിച്ചില്ലേ? അപ്പം കഴിച്ചില്ലേ?
അല്ല, അപ്പല്ല, ഒന്ന് ചോദിച്ചു.
ദോശ കഴിച്ച്?
അല്ല, അപ്പം.
പിന്നെന്താ കഴിച്ചു? ഉണ്ണിയപ്പോ?
ഒന്നും പെയ്യ.
ദോശ?
ചോറിയ്യ.
ദോശ കഴിച്ചോ?
പിന്നെ അപ്പോണ്ട് ഇങ്ങനെ നിക്കിത്തരണം.
എങ്ങനെ ദോശ ഉണ്ടാക്കുക?
ഇങ്ങനെ.
എങ്ങനെ?
ഇങ്ങനെ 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 ഇങ്ങനെ.
പരത്തിയിട്ട് കോരി എടുക്കുവോ? ആയ ആയ എങ്ങനെ അറിയാം കുഞ്ഞു ദോശ?
ടീച്ചർ കോഴി ഇങ്ങനെ.
ആ, അവിടെ ഉണ്ടാക്കുമോ ദോശക്ക്? ആ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് കോരി എടുക്കുവോ?
കോരിക്കും. അമ്മ ഇങ്ങനെ കൊണ്ടിരിക്കും, ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കും.